മഹാരാഷ്ട്രയിൽ എൻ ഡി എ വലിയ മുന്നേറ്റമാണ് കാഴ്ചവെച്ചത്. ഇരുന്നൂറ്റി ഇരുപത്തി ഒന്ന് സീറ്റിൽ എൻ ഡി എ. അതേപോലെ ജാർഖണ്ഡിലേക്ക് വരികയാണെങ്കിൽ ഇന്ത്യ മുന്നണി അവിടെ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നു. ബിനീഷ് കൊട്ടാരത്തിലുണ്ട്. ബിനീഷ്, മഹാരാഷ്ട്ര രാജ്യം ഉറ്റുനോക്കുന്ന ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പാണ്. പല ഘടകങ്ങൾ നിർണായകമാണ്. ആർ എസ് എസിന്റെ താഴെത്തട്ടിലുള്ള സ്വാധീനം, ശക്തമായ പ്രവർത്തനം, പ്രാദേശിക നേതാക്കളുടെ സംഘടനാ മികവ്, അതുപോലെ തന്നെ അവരുടെ പ്രവർത്തനം, ദേവേന്ദ്ര ഫഡ്നാവിസിന്റെ മേക്ക് ഓവർ ഇഫക്റ്റ്, ഇങ്ങനെ നിരവധി ഘടകങ്ങളുണ്ട്. ഇതെല്ലാം എത്രത്തോളം മഹാരാഷ്ട്രയെ സ്വാധീനിച്ചിട്ടുണ്ട്? ഒപ്പം ജാർഖണ്ഡിലേക്ക് വരികയാണെങ്കിൽ ആദിവാസി ഗോത്ര വിഭാഗമാണ് അവിടുത്തെ വിധി ഇതുവരെ നിർണയിച്ചിട്ടുള്ളത്. ആ സ്വാധീനം തന്നെയാണോ അവിടെയും ഉണ്ടായിട്ടുള്ളത്?
അമ്പിളി അമ്പിളി പറഞ്ഞ എല്ലാ ഘടകങ്ങളും ഒത്തുചേർന്നു എന്നതാണ് മഹാരാഷ്ട്രയുടെ സവിശേഷത. ആ സവിശേഷതയിൽ തന്നെയാണ് മഹാരാഷ്ട്രയിൽ ബി ജെ പി മുന്നണിക്ക് ഇത്രയും വലിയ ഒരു വിജയം നേടുവാൻ കഴിഞ്ഞത്. എല്ലാ പ്രവചനങ്ങളെയും എല്ലാ പ്രതീക്ഷകളെയും അപ്രസക്തമാക്കിക്കൊണ്ടുള്ള ഒരു വലിയ വിജയമാണ് മഹാരാഷ്ട്രയിൽ ബി ജെ പി നേതൃത്വം നൽകുന്ന സഖ്യം നേടിയത്. എക്സിറ്റ് പോൾ സർവേകളൊക്കെ പരമാവധി പ്രവചിച്ചിരുന്നത് നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് സീറ്റായിരുന്നു. എന്നാൽ അതിനെയൊക്കെ മറികടന്നുള്ള അതിശക്തമായ ഒരു നിലയിലെത്തിയിരിക്കുന്നു. എൻ സി പിയുടെയും ശിവസേനയുടെയും യഥാർത്ഥ ശിവസേനയും എൻ സി പിയും ഒപ്പം തന്നെയാണ് ജനങ്ങളെന്നും ബി ജെ പി സഖ്യത്തിലുള്ള എൻ സി പിയെയും ശിവസേനയുമാണ് ജനങ്ങൾ അംഗീകരിക്കുന്നതെന്നും വ്യക്തമാക്കുന്നു. കോൺഗ്രസിന് വലിയ തകർച്ചയുണ്ടാകുന്നു. ഉദ്ധവ് താക്കറെ ശിവസേന വിഭാഗത്തേക്കാൾ പത്തോളം സീറ്റ് താഴെയാണ് കോൺഗ്രസിൻ്റെ മഹാരാഷ്ട്രയിൽ സ്ഥിതി. അങ്ങനെ വലിയ തിരിച്ചടി കോൺഗ്രസ് നേതൃത്വം നൽകുന്ന ഇന്ത്യ സഖ്യത്തിന് മഹാരാഷ്ട്രയിൽ നേരിടുന്നു. എന്നാലും വലിയ ഒരു വിജയം, പ്രത്യേകിച്ച് ആർ എസ് എസിൻ്റെ നൂറാം വാർഷികം നടക്കുമ്പോൾ മഹാരാഷ്ട്ര പിടിക്കണമെന്നുള്ളത് ആർ എസ് എസിൻ്റെ കൂടെ ഒരു ആഗ്രഹമായിരുന്നു. അതെല്ലാം മഹാരാഷ്ട്രയിൽ സാധിച്ചിരിക്കുന്നു. അവിടെ പറ്റിയ എല്ലാം വിജയം കണ്ടിരിക്കുന്നു. എന്നാൽ ജാർഖണ്ഡിലേക്ക് വരുമ്പോൾ അവിടെ അവിടെയും ഭരണ തുടർച്ച തന്നെയാണ് കാണുന്നത്. അവിടെ ആദിവാസി മേഖലകളിലേക്ക് കടന്നു കയറുവാനുള്ള ബി ജെ പി ശ്രമങ്ങൾ വിജയിച്ചില്ല. കഴിഞ്ഞ തവണ ബി ജെ പിക്ക് എത്രമാത്രം മുന്നേറാൻ കഴിഞ്ഞോ അതേ നിലയിൽ നിൽക്കുന്നു. ജെ എം എം കോൺഗ്രസ് സഖ്യം ശക്തമായി അതേ നിലയിൽ നിൽക്കുന്നു. അങ്ങനെ മുപ്പത് സീറ്റുകൾ മാത്രമാണ് ബി ജെ പി സഖ്യത്തിന് കിട്ടിയത്. അൻപത് സീറ്റുകൾ നേടി ജെ എം എം ശക്തമായി ഭരണത്തിൽ തുടർ ഭരണ തുടർച്ച നേടുന്നു. ആദിവാസി മേഖലകളിൽ ബി ജെ ജെ എം എമ്മിനുള്ള ആധിപത്യം ഇല്ലാതാക്കുവാനായി ബി ജെ പിയുടെ ഒരു തന്ത്രങ്ങൾക്കും കഴിഞ്ഞില്ല. അവിടെ ബി ജെ പി സഖ്യം പരാജയപ്പെടുമ്പോൾ മഹാരാഷ്ട്രയിൽ അവരുടെ എല്ലാ തന്ത്രങ്ങളും വിജയിക്കുന്നു എന്നാണ് ദേശീയ രാഷ്ട്രീയത്തിൽ രണ്ട് സംസ്ഥാനങ്ങളുടെ ഫലം വിലയിരുത്തുമ്പോഴുള്ളത്. ഒപ്പം ഉത്തർപ്രദേശിൽ ഒൻപത് നിയമസഭാ മണ്ഡലങ്ങളിലേക്ക് ഉപതെരഞ്ഞെടുപ്പും ഇക്കോടെ നടന്നിരുന്നു. അതിൽ എട്ടിടത്തും വിജയ വിജയത്തിലേക്ക് എത്തുവാനായി ബി ജെ പിക്ക് കഴിഞ്ഞിരിക്കുന്നു എന്നതും ഏറെ ശ്രദ്ധേയമായതാണ്. അമ്പിളി.